കുഞ്ഞിത്തെ ലൈറ്റ് ഇട്. ഞങ്ങൾ നോക്കിയാ ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നാണ്. കുഞ്ഞിത്തെ ഐസ്ക്രീമൊക്കെ കണ്ടിട്ടാ ബില്ലിച്ച് തന്നാ മതി. അല്ല അല്ല, എടുക്കല്ലേ. കുഞ്ഞിത്തെ ഇവിടെ ഓർക്ക് കൊടുക്കല്ല, അത് അത് കുഞ്ഞിത്ത് തീരുമാനിച്ചോളൂ.
മതി.
ഐസ്ക്രീം തിന്നാൻ പൂതിയായിട്ട് നമ്മൾ ഐസ്ക്രീം തീറ്റിച്ച. അമീന, ഈ അവസരത്തിൽ എന്താ പറയുള്ളത്?
എന്ത്?
എനിക്കെന്താ പറയണ്ടോ? ക്യാമറ നോക്കി പറയൂ. സൂപ്പർ ആയിക്കണോ?
തിന്നാ ചൂടാ തന്നെ.
പോലും ഇതൊന്നും ഉണ്ടാക്കിയില്ല. അതിന്റെ അടി ഞാനത് തമാശക്ക് എന്തെങ്കിലും ഉണ്ടാക്കിക്കണ വിചാരിച്ചു. ഇത് വല്ലാത്തൊരു പുതുമയാണല്ലോ. ഐസ്ക്രീമൊക്കെ ഒരു ഡെക്കറേഷന് കൊണ്ടിരിപ്പിച്ചാന്നോ ഞാൻ വിചാരിച്ചേ.
Buy one get one.
ചോറും തരില്ലേ?
ചോറ് കരുതി കണ്ട് ഇവിടുന്ന് എന്തെങ്കിലും തിന്നാൻ പൂതി ഉണ്ടാവില്ല മനുഷ്യന്. ഏ?
ഉമ്മ നോക്കിയത് എഴുതിയത് വൺ വൺ അല്ല, ബൈ വൺ.
സ്ട്രോബെറി ഇത് വലിയ ഐസ്ക്രീമാണ്. സ്ട്രോബെറി 100 റുപ്യ ഉള്ളൂ. വലുതാണ്. ചേച്ചി തോന്നുക അങ്ങനെ ലാഭം നോക്കിയപ്പോ എനിക്ക് തോന്നുന്നത് രസം ഉണ്ടാവില്ല. വലുതാണ്.
സ്ട്രോബെറി ഇഷ്ടമില്ല.
ഇത് ബട്ടർ സ്കോച്ചാണ്. ഇത് രസം ഉണ്ടാവും ഈ കാലം. പൊന്നൂസിന്റെ തൊള്ളയിൽ വെള്ളം പൊടിഞ്ഞു.
ഹലോ.
ഞാൻ എന്റെ കജ്ജും താത്തുവോ?
ഇവിടെ എല്ലാരും ഉണ്ട്.
ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
നിങ്ങളിങ്ങോട്ട് പോരണമ്മ.
ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഇവിടെ എല്ലാരും ഉണ്ട്. ഇവിടെ ആന്റിയൊക്കെ ഉണ്ട്. ഇവിടെ ആന്റിയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇന്നലെ ഇരുവേറ്റി മൂത്തമ്മാനോടൊക്കെ പോവാൻ നിക്കാ.
നിങ്ങൾ പോരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരും.
ഉമ്മച്ചിയുടെ മുടിന്റെ വാങ്ങൊക്കെ കുടിച്ചിന്. നിങ്ങളുണ്ടെങ്കിൽ പോരെ.
അല്ല. ഹലോ, അസ്സലാമലൈക്കും. ഹലോ, അസ്സലാമലൈക്കും. ഞങ്ങൾ ഇവിടെ എത്തിക്കണോ? മദ്രസ ഉണ്ടായിട്ടൊന്നല്ല, ഞാൻ പോവും. ഞാൻ പോന്നതേ ഞങ്ങളവിടെ കല്യാണമുണ്ട്. ഞങ്ങളെ തായ്ലോകത്തെ കല്യാണം കോട്ടേഴ്സിന്റെ മുന്നിലാണ് പന്തലിട്ടിക്കണേ. കോട്ടേഴ്സിലാ പന്തലിട്ട്. അപ്പൊ കല്യാണം കഴിഞ്ഞാണ്ട് അവിടുത്തെ ലഹളം കഴിഞ്ഞിട്ട് പോകാൻ.
നല്ല സ്പൂൺ എടുത്താ.
ഇല്ലല്ല, ഇല്ല, അവിടെ ഉണ്ടാവും. ഞങ്ങളെ എന്തെങ്കിലും ഒന്ന് ഓളടുത്തുനിന്ന് കിട്ടുമോ നോക്കട്ടെ. വർത്താനം പറഞ്ഞാൽ ചിലപ്പോ ഒത്തു കിട്ടൂല. ആ.
ഇമ്മങ്ങളിങ്ങോട്ട് പോരിമ്മ.
ഇവിടെ ഞാനുണ്ട്, അന്നുണ്ട്, അമീനുണ്ട്, അമീകുണ്ട്, അമാനും അമലും ഇല്ല. കച്ചറ ടീമില്ല. പുറമെ ആരുമില്ല, ഞങ്ങളന്നെ ഉള്ളൂ.
ഇനി എത്ര ആർക്കൊക്കെയുണ്ട്?
വർത്താനൊക്കെ പിന്നെ പറയടാ. ഇവിടെ ഓരി വെക്കണ സാധനം വെച്ച് കിട്ടൂല. വർത്താനൊക്കെ പിന്നെ പറയാം. ഓരി വെക്കണ സാധനം കിട്ടാതെ പോയി.
ഐസ്ക്രീം ഉണ്ടാവൂലേ?
ഐസ്ക്രീം ഓരി വെക്കുന്നുണ്ട് ഇവിടെ. ആളെണ്ണി കിട്ടൂല. നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചാ ഞാൻ നിങ്ങൾക്ക്. ഇതിവിടെ ഓരോക്കളെ കഴിച്ചു.
മറ്റേ കിട്ടാത്തവർക്ക് ഇത്.
ഇതാർക്കുള്ള? നിങ്ങള് എത്ര ഇത്ര നേരം ഉണ്ടായിട്ട് നിങ്ങൾ ഈ ഐസ്ക്രീമിന്റെ നേരത്തെ തന്നെ വിളിച്ചുക്കണോ?
നിങ്ങളെ സ്വന്തം ഏട്ടത്തിന്റെ അടുത്തേക്ക്.
നിങ്ങളെന്നെ നൊണച്ചിയാളെ ഇനി കുട്ടികളെ.
ഞാൻ ഇന്റെ കാര്യം ഞാൻ തീരുമാനം.
കൊണ്ടാ ഞാൻ നക്കി തോത്താച്ചു. ഈ അവസ്ഥ കാണുന്നുണ്ടോ? സ്പൂണില്ല, നക്കി തോത്തുക. പാട്ടിക്ക കിട്ടിക്കണു. പൊന്നാര മനസ്സെത്തി നിങ്ങളോടല്ലേ പറഞ്ഞ ഞാൻ തിന്നിട്ട് വിളിച്ചാണ്. നിങ്ങൾ പോരണ അങ്ങട്ട്? നിങ്ങൾ പോരണ? എന്നായിക്കോട്ടെ കേട്ടോ. എന്നാ അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ആയിക്കോട്ടെ. ഇത് പൂട്ടല് ഞാനും തിന്നട്ടെ മര്യാദക്ക്.
കൂട്ടാനുള്ളൂ തിന്ന സ്വയം വെച്ചിക്കാം. ഞാൻ പിടിച്ചാ.
നല്ല പായുണ്ട്.
ഹൈ.
കൂട്ടിട്ട്
നല്ല രസമുണ്ട്.
കുഞ്ഞിത്തെ ബട്ടർ സ്കോച്ച് ഇട്ടാ രസല്ലേ? അതുകൊണ്ട് ഞാൻ അത് വാങ്ങിയത്. സ്ട്രോബെറി ആണെങ്കിൽ രസം ഉണ്ടാവില്ല.
Strawberry, strawberry, strawberry.
എനിക്കറിയാം ഇത് രസമുണ്ടെന്ന്.
നമ്മൾ തിന്നതല്ലേ?
യൂട്യൂബർ ആവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ആയി പറ. സലാം പറ.
അസ്സലാമു അലൈക്കും.
ഓനെ വിളിച്ചോ, കൊറേ വട്ടം വിളിച്ചു.
എപ്പോഴും ഒരു വീട്ടിലെ രഹസ്യമായിട്ടുള്ള അറാന്ന് പറഞ്ഞാൽ പിടിച്ചാണ്. അത് ഞാൻ എപ്പോഴും കാണിക്കും. എന്തില്ലേ, ഇതാണ് ഒരു രഹസ്യ അറ. അത് ഞാൻ കാണിച്ചിരിക്കും. ഓളെ വീട്ടിലെ ഫ്രിഡ്ജിൽ ആകെ ഒരു തക്കാളി ലോക്ക്. ഇതൊക്കെ എന്താ പയറ് മുറിച്ചതാ? ചെറുതാക്കി മുറിച്ചത്. പിന്നെന്താ വെജിറ്റബിൾ എന്തൊക്കെ കട്ട് ചെയ്ത് വെച്ച്? കാബേജ്, ബീട്രൂട്ട്, ബീട്രൂട്ട് അല്ല ക്യാരറ്റോ, ക്യാരറ്റോ, മല്ലിച്ചപ്പ്, സോയാബീന്, കാടമുട്ട, കരിവേപ്പിന്റെ ഇല. കരിവേപ്പിന്റെ ഇല പറഞ്ഞപ്പോഴാണ് എൻ്റെ പറിച്ചനെ ഓർമ്മ വന്ന്. കരിവേപ്പിന്റെ ഇല ഞാൻ പറിച്ചു, ഞാൻ പറിച്ചു. നമ്മളോളെ പായസം കാട്ടിത്തരും. മിൽക്ക് മേഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭാഗ്യമുണ്ട് കേട്ടോ. ഇതാ ഞാൻ കറക്റ്റ് ടൈമിൽ കുറേ ഒഴിച്ചോ. വീഡിയോക്കല്ലേ മോശക്കേട് കരക്ക്, മോശക്കേട് കരടി.
പാലുണ്ട്.
കുറച്ചുകൂടി ഒഴിച്ചുകൂടെ, അല്ലെങ്കിൽ ഒരു മോശക്കേട് ഒരു പിസ്കിയാണ് പറയും.
അത് സാരം.
റെഡി, കുറച്ചുകൂടി അത് മുഴുവൻ ഒഴിച്ചടാ. ആ ആ ഒഴിച്ചുവിടുക. ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
അത് ഞങ്ങൾക്ക്
ഓളിത്ര ഒഴിച്ചലില്ല കേട്ടോ. ഒന്നേ വീഡിയോ എടുത്തപ്പോൾ ഒഴിച്ചാട്ടോ ഗൈസ്. അങ്ങനെയൊക്കെ ഉണ്ട് ഓക്കൊരു സ്വഭാവം. വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് അധികം ഇടും. അപ്പോൾ നമുക്ക് രസമുള്ള കുടിച്ചും ചോദിച്ചാ ഓള് നല്ലോണം ഇടും. കേട്ടോ. എങ്ങോട്ടാണോ അടുത്തത് ഇൻഗ്രീഡിയൻസ് എന്തോ എടുത്ത് ഇടാണ്ടോക്ക് വീഡിയോ എടുക്കല്ലേ. കണ്ടേ, പിടിച്ച് നേരത്തെ കാണിച്ചപ്പോൾ ക്ലിയർ ഇല്ലേ. ഇനി നമുക്ക് ഓളെ പിടിച്ച് തന്നെ എടുക്കാം. 1 2 3 4 5 മുട്ട, ഒരു തക്കാളി, പിന്നെ മഞ്ഞൾ, മല്ലിപ്പൊടി. മഞ്ഞളൊന്നും വെക്കാൻ എനിക്ക് വേറെ സ്ഥലമല്ലടി. മഞ്ഞളല്ലാത്ത ചിക്കൻ മസാല, പിന്നെ മൈദപ്പൊടി, പിന്നെ തരിയോ കടലപ്പൊടി, പാല്. ഓളടുത്ത് ശുദ്ധമായ പാലുണ്ടായിട്ട് ഓള് നമുക്ക് തിളപ്പിച്ച് തന്ന പാക്കറ്റ് പാല് കണ്ടില്ലേ. പരിപ്പുണ്ട്, സോയാ സോസ് ഉണ്ട്, മുളക് പൊടി എല്ലാം ഉണ്ട്. പിന്നെ ഇതിൽ ഫ്രീസറിൽ ചിക്കനുണ്ട്. അത് ബിരിയാണി മസാല ഒക്കെ ഇതിലിട്ടിക്കണ്. പക്ഷേ ഓളടുത്തൊരു ഹൈലൈറ്റ് എന്നുള്ളത് എപ്പോൾ വന്നാലും മാഗി കട്ട ഉണ്ടാവും. നമ്മളൊന്നും ഇത് വാങ്ങലില്ല. കണ്ടില്ലേ, മാഗി കട്ട ഓളിങ്ങ് വെറുതെ സ്റ്റോക്ക് ചെയ്യും. പിന്നെ ഇന്നാളത്തെ സമൂസന്റെ ഓലെ ഇപ്പോഴും അനങ്ങിയിട്ടില്ല. മാഗി കട്ട കേട്ടോ, എവിടെ നോക്കിയാലും കാണുന്നത്. കണ്ടില്ല നിങ്ങൾ? ഓളെ രഹസ്യം അറിയണേ, രഹസ്യമാണ് ഈ വെളുപ്പത്താണ്.
രഹസ്യം
കണ്ടില്ലേ, കണ്ടില്ലേ എത്ര മാഗി കട്ട.
ഓളെ രഹസ്യാര. ഓള് ഈ ഫ്രിഡ്ജ് കൊടുക്കുന്നുണ്ടല്ലോ. ഓക്കിത് വലിപ്പം പോരാ. വാണ്ടിയോലെ ഓർഡർ ആക്കിയോളെ ആ ഫ്രിഡ്ജ്. നമുക്ക് ഓളെ പായസം എന്തായി ഇങ്ങോട്ട് വരാം.
മധുരം ഉണ്ടാക്കി നോക്കിയാ.
ഞാൻ മധുരം ഉണ്ടാവും നോക്കണേ. ഇജും പഞ്ചാരയും സെരിക്കിടൂലേ.
മധുരം ഓവറായിട്ട്.
ഓള് പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ടാമല്ലേ കുഞ്ഞിത്ത് പായസം കണ്ടോ?
പറ്റൂലല്ലോ എഴുതിട്ടേ.
നെയ്യ് ഓള ഒഴിച്ചല്ല തന്നെയല്ല അന്ന് കണ്ടില്ലേ? കുറച്ചധികം എടുത്തു.
ചട്ടിയൊന്നും കാട്ടല്ലേ.
ആ, കുറച്ചധികം എടുത്തോ നെയ്യ്? കുറച്ചധികം ഇട്ടോ. എനിക്ക് മോശക്കേട് കാരണം.
നെയ്യ് അയിക്ക് രസമുണ്ടാവും, അറിയില്ല.
അല്ല, ഇത് മോശം, ഇത് രസത്തിനല്ല, ഇത് മോശക്കേടില്ലാതൊക്കെയാണ്.
കയ്യിലൊക്കെ നെയ്യേനെ.
പൊന്നാര ഗൈസ്, ഓള് ഇത്ര നെയ്യൊന്നും എന്റെ ജീവിതത്തിൽ ഓൾ ഒഴിച്ചിനെ തന്നെ കണ്ടില്ല.
തൽക്കാലം ഇവിടെ തരൂല എനിക്ക്.
ഓളുണ്ടല്ലോ അത്ര നെയ്യ് ഒഴിച്ചലില്ല.
അവന്റെ അമ്മ എന്നിട്ട് എന്നെ
ഇതെത്താണ് വില?
നല്ല ചായല്ലേ?
ഇതെന്താ അത്തിപ്പായോ? അത്തിപ്പായത്തിന് വലിപ്പമുണ്ട് മുന്തിരി.
ഇതൊക്കെ രസമുണ്ടാവില്ല.
അല്ല, നോക്കുമ്പോ കിട്ടോക്ക്.
നമുക്ക് ഇങ്ങനെ തിന്നാലോ, പായസത്ത് മേൽക്കാൻ കൊണ്ടാലോ.
ഇജെന്ത് പായസം ഉണ്ടാക്കിക്കണേ? അടപ്പായസ.
കുഞ്ഞിത്തിനെ കുറ്റം പറയാ.
കുറേ വലിച്ചു നീട്ടിയിട്ടൊന്നും കാര്യമല്ലല്ലോ. എന്റെ നെറ്റവിടെ തീർന്നു പോകുകയാണ്. അതുകൊണ്ട് ഇവിടം കൊണ്ട് നിർത്താണ്. നാളത്തിന്റെ ബാക്കി തുടരും കേട്ടോ. നാളത്തെ വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്, ഇൻഷല്ലാ.